ഇന്നത്തെ ഏറ്റവും കൂടുതൽ വിഷയമായിരിക്കുന്നത് ജനത്തിൻ്റെ ഇടയിൽ ആരാണ് ബാപ്റ്റിസം കൊടുക്കേണ്ടത്? സ്ത്രീകളാണോ, പുരുഷന്മാരാണോ, വിശ്വാസികളാണോ, പാസ്റ്റേഴ്സാണോ, അപ്പോസ്തലനാണോ, ഇവാഞ്ചലിസ്റ്റാണോ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഒരു അവസ്ഥ വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങനെ ഇത്യാദി പ്രശ്നങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, എൻഡ് ഓഫ് the ടൈമിൽ നമ്മൾ നിൽക്കുമ്പോൾ വളരെ വിവേകത്തോടുകൂടി പരിശുദ്ധാത്മാവ് നമ്മളോട് എന്തു പറയുന്നുവോ അപ്രകാരം നമ്മൾ നീങ്ങേണ്ട സമയമാണ്. എൻ്റെ ജീവിതയാത്രയിലുള്ള ചില അനുഭവങ്ങൾ, മറ്റു വ്യക്തികളുടെ അനുഭവങ്ങൾ ഇന്ന് ഈ മെസ്സേജ് ഇടാനുള്ള കാരണം ഇതൊക്കെയാണ് ഇന്നത്തെ മെസ്സേജ്. എന്ന് ഇതിടാനുണ്ടായ കാരണമാണ്, രാവിലെ എനിക്കൊരു സഹോദരിയുടെ മെസ്സേജായിരുന്നു. ഇന്നലത്തെ മെസ്സേജ് കേട്ടതിന് ശേഷം എൻ്റെ 85 വയസ്സുള്ള മാതാവ് വിശ്വാസത്തിൽ വന്നിട്ടില്ല, ബെഡ് റിഡനാണ്. പക്ഷേ എനിക്ക് പാസ്റ്റേഴ്സിനെ ഒന്നും വീട്ടിൽ കൊണ്ടുവരാൻ പറ്റത്തില്ല. എങ്ങാനും എൻ്റെ അമ്മ വില്ലിങ് ആവുകയാണെങ്കിൽ എനിക്ക് തന്നെ എൻ്റെ വീട്ടിൽ സ്നാനം കൊടുക്കാൻ പറ്റുമോ? അമ്മയെ ഒന്ന് രക്ഷിക്കാമല്ലോ എന്ന്. അമ്മയുടെ അടുത്തിരുന്ന് 24 മണിക്കൂറും ഇതേ ആഗ്രഹത്തോടു കൂടിയാണ് അമ്മയുടെ അടുത്തിരിക്കുന്നത്. പിതാവ് ആകർഷിക്കാതെ ആർക്കും പുത്രൻ്റെ അടുക്കൽ വരുവാൻ സാധിക്കുകയില്ല. അപ്പോൾ ഇന്ന് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഒന്നാമത് നമ്മൾ അറിയേണ്ടത് ബാപ്റ്റിസം എന്താണെന്നറിയണം. കാരണം ബാപ്റ്റിസം നമ്മൾ വചനത്തിലേക്ക് പോകുമ്പോൾ മത്തായി സുവിശേഷം 28-ാം അധ്യായത്തിൻ്റെ 19 മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നു, നിങ്ങൾ എല്ലാവരെയും ശിഷ്യന്മാരാക്കിക്കൊള്ളുവാൻ. ഇതിൻ്റെ അകത്ത് ഒരു പാസ്റ്ററിന് കൊടുത്ത ഒരു ഡിക്ലറേഷനല്ല, ഇത് ദൈവത്തിൻ്റെ സഭയ്ക്ക് കൊടുത്തൊരു ഡിക്ലറേഷനാണ്. നിങ്ങൾ തന്നെ അത് വായിക്കാം. 28-ാം അധ്യായത്തിൻ്റെ 18 മുതലുള്ള വാക്യങ്ങൾ. യേശു അടുത്തു ചെന്ന്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാവരും നിങ്ങളോടെല്ലാവരോടും കൂടെയുണ്ട്. ഈ ശിഷ്യരാക്കിക്കൊള്ളുക എന്ന് പറഞ്ഞാൽ, ഇന്ന് രാവിലെ ഞാൻ വായിച്ചൊരു വാക്യമാണ്. അപ്പോസ്തല പ്രവൃത്തിയിൽ നമ്മൾ കാണുന്നുണ്ട്, അന്ന് മുതൽ ശിഷ്യന്മാർക്ക് ക്രിസ്ത്യാനികൾ എന്ന് പേരുണ്ടായി എന്ന്. അപ്പോസ്തല പ്രവൃത്തി 11-ാം അധ്യായത്തിൻ്റെ 26-ാം വാക്യമാണ്. അവൻ ഒരു സംവത്സരം മുഴുവനും സഭായോഗങ്ങളിൽ കൂടുകയും ബഹുജനത്തെ ഉപദേശിക്കുകയും ചെയ്തു. ആദ്യം അന്ത്യോക്യയിൽ വെച്ച് ശിഷ്യന്മാർക്ക് ക്രിസ്ത്യാനികൾ എന്ന് പേരായി. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഈ അപ്പോസ്തലന്മാർക്ക് കൊടുത്ത ഒരു ദൗത്യമല്ലേ ഇത്, വിശ്വാസികൾക്ക് എങ്ങനെ ഇത് ചെയ്യാൻ പറ്റുമെന്ന്, അല്ലെങ്കിൽ ഒരു സ്ത്രീക്ക് അല്ലെങ്കിൽ ഒരു പുരുഷന് ഇത് ചെയ്യാൻ പറ്റുമോ എന്ന് നിങ്ങൾ ചോദിക്കുമ്പോൾ ഇവിടെ പറയുന്നു, അന്ത്യോക്യയിൽ വെച്ച് ശിഷ്യന്മാർക്ക് ക്രിസ്ത്യാനികളെന്ന് പേരിട്ടു. ഓക്കെ, സോ മത്തായി സുവിശേഷത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അവിടെ 28-ാം അധ്യായത്തിൽ പറയുന്ന വാക്യം ഇതാണ്.
ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. അപ്പോൾ വിശ്വാസത്തിലേക്ക് വരുന്ന എല്ലാവരെയും ഡിസൈപ്പിൾഷിപ്പിലേക്കാണ് ദൈവം കൊണ്ടുവരുന്നത്. ദൈവത്തിൻ്റെ ഡിസൈപ്പിളിനെയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. കാരണം വിളവ് അധികമായി നിറഞ്ഞു നിൽക്കുമ്പോൾ കൊയ്ത്തിനായിട്ട് അനേക പേരെ ദൈവത്തിന് ആവശ്യമുണ്ട്. ഈ ദിവസങ്ങളിൽ നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളാണ് ഇവയൊക്കെയും. നമ്മളൊന്നും കർത്താവിൻ്റെ ദൗത്യത്തെ അറിയുന്നില്ല. Praise the Lord. ഇന്ന് പകൽക്കാലത്തിൽ കർത്താവിൻ്റെ ആ ദൗത്യത്തെ അറിയുവാൻ നമ്മുടെ ഹൃദയങ്ങളെ ഒന്ന് തുറക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഗലാത്യ ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 28-ാം വാക്യത്തിൽ എഴുതി, we are one in Christ Jesus. Salvation, authority, spirit gift are not given by gender. Baptism is an act of discipleship, not gender role. Salvation, രക്ഷയിലേക്ക് കൊണ്ടുവരുവാൻ, അതോറിറ്റിയിലൂടെ ജനത്തെ നയിക്കുവാൻ, പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങളെ അവരിൽ ജ്വലിപ്പിക്കുവാൻ. ഹല്ലേലൂയ. ബാപ്റ്റിസം എന്ന് പറയുന്നത് ഒരു ശിഷ്യന് കൊടുത്തിരിക്കുന്ന അതോറിറ്റിയാണ്. അപ്പോൾ ക്രിസ്തുവിലേക്ക് എല്ലാവരെയും ശിഷ്യന്മാരാക്കിക്കൊള്ളുവാൻ പറഞ്ഞെങ്കിൽ എല്ലാവർക്കും ബാപ്റ്റിസം ചെയ്യുവാൻ പറ്റും. ഇതൊരു പെണ്ണ് പുരുഷൻ എന്നുള്ള ഒരു ജെൻഡറല്ല. ക്രിസ്തുവിൽ സ്ത്രീയും പുരുഷനും ഇല്ല എന്ന് പറഞ്ഞു. നിങ്ങൾ നോക്കാം, എക്സാമ്പിൾ നോക്കുമ്പോൾ നമ്മൾ ദബോറയെക്കുറിച്ച് കാണുന്നുണ്ട്. ദബോറ ജഡ്ജസ് ചാപ്റ്റർ 4-5 നമ്മൾ കാണുന്നതാണ്. അവളെ ഇസ്രായേലിൻ്റെ ഒരു ലീഡറായിട്ടാണ് ദൈവം ഉപയോഗിച്ചത്. God used to lead Israel. നമ്മൾ എസ്തേറിനെ കാണുന്നുണ്ട്. ദൈവം അവളെ ഉപയോഗിച്ചത് ഒരു രാജ്യത്തെ, ഒരു കൂട്ടത്തെ രക്ഷിക്കുവാനാണ്, യഹൂദന്മാരെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോസ്തല പ്രവൃത്തി 18-ാം അധ്യായത്തിൻ്റെ 26-ാം വാക്യത്തിൽ പ്രിസ്കില്ലയെ നമ്മൾ കാണുന്നുണ്ട്. അവൾ മൈറ്റി പ്രീച്ചറായിരുന്നു. അവൾ അപ്പൊലോസിനോടും പ്രീച്ചിങ് ചെയ്തിട്ടുണ്ട്. അവ ജൂനിയ എന്നത് ഒരു വുമൻ എന്ന അപ്പോസ്തലയായിരുന്നു 16-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യത്തിൽ. ഇങ്ങനെയൊക്കെയുള്ള വാക്യങ്ങൾ നമ്മുടെ ബൈബിളിലുള്ളപ്പോൾ ഈ എൻഡ് ടൈമിൽ പിശാച് ശരിക്കും വാദിച്ച് മസിൽ പിടിക്കുന്നൊരു കാര്യമാണ് സ്ത്രീകൾ ശുശ്രൂഷയിലേക്ക് വരരുതെന്നുള്ളത്. നമുക്ക് ഏർലി ചർച്ചിൻ്റെ വിറ്റ്നസ്സിലേക്ക് പോവുകയാണെങ്കിൽ സ്ത്രീയുമില്ല പുരുഷനുമില്ല ദൈവത്തിൽ. കാരണം ഫിലിപ്പിൻ്റെ മക്കളായ അവർ അപ്പോസ്തലപ്രവൃത്തി 21-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, അവർ പ്രവാചികകളായിരുന്നു. ലിദിയ എന്ന് പറയുന്നത് ഒരു വീട്ടിലെ ചർച്ചുണ്ടായിരുന്നു അവർക്ക്, അതിൻ്റെ ഒരു ലീഡറായിരുന്നു ലുദിയ എന്ന് പറയുന്നത്. സോ യേശു കർത്താവിൻ്റെ വിറ്റ്നസ്, ഫസ്റ്റ് വിറ്റ്നസ് റിസറക്ഷനെ കുറിച്ച് അറിയിക്കുന്നത് മറിയാണ്. അത് നമ്മളെല്ലാവരും പറയും.
സോ ചർച്ച് ഹിസ്റ്ററിയുടെ ഹിസ്റ്ററിയിലേക്ക് വരുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്നത് നമ്മളെല്ലാവരും എഴുന്നേൽക്കണമെന്നാണ്. യോവേൽ പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 28-ാം വാക്യത്തിൽ പറയുന്നു, നിന്റെ പുത്രന്മാരും പുത്രികളും പ്രവചിക്കും, അവർ അത്ഭുതങ്ങൾ ചെയ്യും, അവർ അടയാളങ്ങൾ ചെയ്യും, പുത്രന്മാരും പുത്രികളുമെന്നാണ്. സോ ദൈവം ഈ ദിവസങ്ങളിൽ വല്ല വിധേനയും പിശാചിൻ്റെ ഈ ലോകത്തിൽ നിന്നും മനുഷ്യനെ റെസ്ക്യൂ ചെയ്യാനുള്ളൊരു ഓപ്പറേഷനാണ് നമ്മുടെ കയ്യിൽ തന്നിരിക്കുന്നത്. അത് നമ്മളാരും മറന്നു പോകരുത്. അപ്പോസ്തല പ്രവൃത്തി 8-ാം അധ്യായത്തിൻ്റെ 36-38 വാക്യങ്ങളിൽ ഫിലിപ്പോസ് എത്യോപ്യക്കാരനായ ആ മനുഷ്യനെ ബാപ്റ്റിസം കൊടുക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നില്ല. അദ്ദേഹം വെയിറ്റ് ചെയ്തത് അപ്പോസ്തലനെയോ ബിഷപ്പിനെയോ പാസ്റ്ററിനെയോ എൽഡറിനെയോ ഒന്നും വെയിറ്റ് ചെയ്തില്ല. അദ്ദേഹം അർജൻസി ആയതുകൊണ്ട് ഇമ്മീഡിയറ്റ്ലി അദ്ദേഹത്തിന് സ്നാനം കൊടുക്കുകയാണ്. ഇന്ന് രാവിലെ എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ് ഈ മകള്, എൻ്റെ അമ്മയ്ക്ക് ഇമ്മീഡിയറ്റ്ലി ബാപ്റ്റിസം കൊടുക്കണമെങ്കിൽ എനിക്ക് പറ്റുമോ അമ്മ മരിക്കുന്നതിന് മുമ്പ്? ആ സഹോദരിയുടെ വിശ്വാസമാണത്. നിങ്ങൾ ക്രിസ്തുവിൽ മരിച്ചുവെങ്കിൽ നിങ്ങൾക്ക് ആർക്കും സ്നാനം കൊടുക്കാൻ പറ്റും. 1 പത്രോസ് 2-ാം അധ്യായത്തിൻ്റെ 9-ാം വാക്യത്തിൽ പറയുന്നു, all believers are royal priesthood എന്നാണ്. നിങ്ങൾ രാജകീയ പുരോഹിത വർഗങ്ങളാണ്. അപ്പോൾ രാജകീയ പുരോഹിത വർഗങ്ങളാണെന്നും വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യത്തിൽ പറയുന്നു, നിങ്ങളെ രാജ്യവും പുരോഹിതന്മാരുമാക്കി വെച്ചിരിക്കുന്നുവെന്ന്. പൗലോസ് പറയുന്നുണ്ട്, ഇതിൽ നിങ്ങളെയും വിളിച്ചിരിക്കുന്നുവെന്ന്. നമ്മളെ കൂടാതെ അവർ പ്രാപിക്കില്ല എന്ന് ഹെബ്രായ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നു 11-ാം അധ്യായത്തിൽ. ഇങ്ങനെ ഉത്യാദി വചനങ്ങൾ നമ്മുടെ മുൻപിൽ ഇരിക്കുമ്പോൾ രണ്ട് വചനം എടുത്തിട്ട് അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് വേറെ ആരും ബൈബിളിൽ പറഞ്ഞിട്ടുമില്ല. ആ അവസ്ഥയ്ക്കനുസരിച്ച് രണ്ട് വചനങ്ങൾ എഴുതിയപ്പോഴേക്കും ഈ എൻഡ് ടൈമിൽ ഇപ്പോൾ നമ്മൾ സ്റ്റില്ലായി നിൽക്കുന്നത് കൂട്ടത്തോടെയുള്ള ദൈവത്തോട് അടുക്കുവാനുള്ള ജനത്തിൻ്റെ ആവശ്യത്തെയാണ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്നത്. സ്ത്രീയും പുരുഷനും ഒന്നുമില്ല, എല്ലാവർക്കും ബാപ്റ്റിസം കൊടുക്കാം. ഇത് ഗ്രേറ്റ് കമ്മീഷനാണ് ദൈവത്തിൻ്റെ. ആമേൻ. The great commission is given to all disciples. നിങ്ങളൊരു ഡിസൈപ്പിളാണെന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദൈവം തന്ന ഒരു ദൗത്യമാണിത്. ആ ദൗത്യത്തെയാണ് നിങ്ങൾ മാറ്റിവെക്കുന്നത്. ഇന്ന് രാവിലെ എന്നോടൊരു സഹോദരി വിളിച്ചിട്ട് പറഞ്ഞതാണ്, നിങ്ങൾ പഴയ മെസ്സേജുകൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലേ നല്ലത്, പുതിയ ഈ കാര്യങ്ങളിലേക്ക് എന്തിനാണ് തലവെക്കുന്നത്? എന്താ പറയുക, എന്താ പറയുക? പരിശുദ്ധാത്മാവ്, whoever is led by the Spirit, whether man or women can baptize in the name of the Father, Son and the Holy Spirit. അവർക്ക് പരിശുദ്ധ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവരെ സ്നാനപ്പെടുത്തുവാനുള്ള അധികാരമുണ്ട്. അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിൻ്റെ 17-ാം അധ്യായത്തിൽ വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, I will pour out my spirit on all people. എൻ്റെ ആത്മാവിനെ ഞാൻ സകലരുടെ മേലും പകരുമെന്നാണ്. പുത്രന്മാരും പുത്രികളും പ്രവചിക്കുമെന്നാണ്. എന്ന് ഞാൻ നിങ്ങളെ എൻകറേജ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ വചനം വായിക്കുക. നിങ്ങൾ ക്രിസ്തു യേശുവിൽ സ്ത്രീയും പുരുഷനുമില്ല. യേശു കർത്താവ് നമ്മളെ എല്ലാവരെയും വിളിച്ചിരിക്കുന്നത് ഡിസൈപ്പിൾസാണ്. ഡിസൈപ്പിൾസിന് കൊടുത്തിരിക്കുന്ന അധികാരത്തെ നിങ്ങൾ ഉപയോഗിക്കണം. Hallelujah. Have a blessed day. Never never give up. നിങ്ങളുടെ ഏൽപ്പിച്ച ദൗത്യങ്ങൾ നിങ്ങൾ ചെയ്യുക. കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കി പിശാചിൻ്റെ കയ്യിൽ നിന്നും അനേക പേരെ വലിച്ചെടുക്കുക. കൊയ്ത്തിനായി യേശു കർത്താവ് അനേക പേരെ വിളിക്കുന്നു. കാരണം വിളവ് അധികമാണ്. എവിടെയൊക്കെ ആർക്കൊക്കെ പോകാൻ പറ്റുമോ ആ ജേർണിയിലേക്കെല്ലാം, ആ ഇരുട്ടിരിക്കുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ നിങ്ങൾ വ്യാപിക്കുക. എല്ലാവരെയും റെസ്ക്യൂ ചെയ്യുക. ഹല്ലേലൂയ. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ചിറകുകളാൽ മറയ്ക്കട്ടെ. God bless you. Have a blessed time.